അത് അവിടെ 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 ഇപ്പൊ സ്ലീപ്പ്. ഉറക്കം ഉണരുമ്പോ തൊട്ട് മുമ്പിൽ നിൽക്കണ അനിയത്തിനെയും അവിടെ നിന്ന് ചേച്ചിയെയും ഫുൾ നേക്കഡായിട്ട് കംപ്ലീറ്റ് കാണാൻ പറ്റും. ഓക്കെ, അന്നേരം അണ്ടു നോക്ക് നോക്ക് നോക്ക്. അത് അവിടെ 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 എന്താ എന്താ പറയുന്നത്? അതാ എന്താ കാണുന്നത്?
നീ നീ എന്താ കാണുന്നത്?
ഇവർക്ക് തീരെ ബോധല്ലേ? ഏഹ് ഇവരെന്താ കോഴിക്കോട് ബീച്ചിൽ? ഏ
അതിൽ ഓരോരു വെറൈറ്റി പിടിച്ചത് ഫാഷൻ ഷോ അല്ലേ? എടാ, ട്രെൻഡിങ് അതാണ്.
ഇവരൊക്കെ കാണില്ലേ?
ഇവരിങ്ങനെ വന്നതിനൊക്കെ എന്തെങ്കിലും പറയാണ്ടോ?
ഞാൻ എന്താ പറയാനാ,
എന്ത് കണ്ടിട്ട് വന്നേ? അല്ല, ഇവരെ ലക്ഷ്യം എന്തായിരിക്കും? എന്ത് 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 എന്തെങ്കിലും ഉദ്ദേശം? അല്ല അല്ല അനിയത്തിയല്ലേ? അപ്പൊ ചോദിച്ചു നോക്ക്, എന്തിനാ വന്ന് ചോദിച്ചു നോക്ക്.
ഇപ്പൊ ചോദിച്ചു.
അമ്മ കാണില്ല. അല്ല, ഇങ്ങനെയൊക്കെ വന്നിരിക്കാ.
അല്ല, ഇത്രയും ആൾക്കാരുടെ മുന്നില് അതും ആ നിങ്ങൾക്ക് തീരെ ഒരു ബോധല്ലേ?
ആ അതെ,
ഇത്ര ആളുകൾ കൂടിയിട്ടല്ലേ?
ഇവിടെ ഇത്രയും പേര് ഡ്രസ് ഇട്ടിട്ട് എല്ലാരും വന്ന് പെൺകുട്ടികളായ ഇങ്ങനെ കണ്ടാൽ മാത്രം ഇങ്ങനെ.
അത് നല്ലൊരു മാസമായിട്ട്
അമ്മയ്ക്കൊന്നും പറയല്ല.
ഈ ആളുകൾ നോക്കി ചിരിക്കവരാ. ഒരു അടി കൊടുക്ക്.
ഇങ്ങനെ വന്നേ.
സ്റ്റൈലല്ലേ റീനേഷ്?
ഒന്നട്ട്
അല്ല,
വേണ വേണ വേണ്ട വേണ്ട, വെറുതെ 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 വെറുതെ.
ക്ലോത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചു കൊടുക്ക്. ഉണ്ടോ?
മാട്ടല്ലേ
വേറെ വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നാ, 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 എന്താ ക്ലോത്ത് എന്നാ?
എന്നാ അമ്മേടെ അടുത്ത് ഷാളുണ്ട്, ഷാൾ വേണോ?
അമ്മയുടെ?
അവിടെ ആരും ഷോൾ ഷോൾ അല്ല, ബാഗ് കൊടുത്ത് ബാഗ് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗ് ഞാൻ കൊടുത്തിട്ട്
എന്തിനാ അത് ഇത്രയും കണ്ടിട്ട്?
ഉള്ളത് ഉള്ളത് മറിച്ചിക്കോ.
വേണ്ട, എന്താക്കണേ?
എന്നാ അല്ലെങ്കിൽ
ഓർക്കൊന്നും വേണ്ട, ഇരിക്കണ നോക്കിയാ.
മര്യാദ വീട്ടിൽ പോകാൻ പറയും.
എന്താ പറയാനാ?
അത് നോക്കിട്ടോ. ഇപ്പൊ ഇപ്പൊ എങ്ങനെ കാണണേ?
നേക്കഡായിട്ട് നേക്കഡായിട്ട്.
ഏ നീ കേട്ടില്ലേ? ഏ നോക്കിട്ടോ, ഒന്ന് ഒന്ന് സ്നാപ്പ് ചെയ്താലേ റിയലായിട്ട് കാണാൻ പറ്റൂട്ടോ.
ആ.
നോക്കിട്ടോ, ഇങ്ങോട്ട് നോക്ക്, കയ്യിൽ കയ്യിൽ നോക്കോ. നോക്ക് നോക്ക്. ഇപ്പൊ എന്താ അവസ്ഥ?
ഡ്രസ്സുണ്ട്. നീ ഡ്രസ് ഉള്ളതൊക്കെ കാണിച്ചു തരികയാണോ?
ഇത്
നന്നായി.
ഇങ്ങനൊന്നും ഇത്ര പബ്ലിസിറ്റി വരാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ ഉണ്ട്.
എനിക്ക്.
അതിനി അതെനിക്ക് കാണിച്ചു.